ബാക്കി കനമില്ലേ? എന്നാ അത് കൊണ്ടുപോയിക്കോ, വെള്ളം കൂടെ കൊണ്ടുപോയിക്കോ. വൈകിട്ട് വരുമ്പം പാലെടുത്തോണ്ട് വരണേ. ആനാ ആ ഞാൻ ഉച്ചയ്ക്കല്ലേ വരുന്നത്, വൈകിട്ട് വരുമ്പോൾ പാലെടുത്തോണ്ട് വരണം. ആ ഈ വഴി വന്നാൽ മതി. ചെല്ലുമ്പോൾ അറിയാം ഇന്ന് കേട്ടോ. ഞാൻ എന്നാണ്ടല്ലോ തുറന്ന് പറയുവേ, പറയും.
നമ്മളെ വരുമ്പോൾ അയയെല്ലാം കെട്ടി വെച്ചിട്ടല്ലേ.
ശ്യാമള ഇനിയിപ്പോൾ ഞായറാഴ്ച ചൊവ്വ അല്ല ശനിയാഴ്ച അല്ലേ വരുന്നത് ചേച്ചാൻ?
ആ
ചിലപ്പോൾ കൂടെ വരുവുള്ളായിരിക്കും, പറയാൻ പറ്റില്ലല്ലോ. അടിപൊളി. ഇപ്പം എത്ര തുണി വേണില്ലേ അവിടെ, ഇനി കെട്ടേണ്ട ആവശ്യമില്ലല്ലോ.
ഇവിടെ
അവിടെ അങ്ങ് ഇത് ആ ഭാഗത്ത് വേണ്ടല്ലോ.
ആ ഭാഗത്ത് കെട്ടുന്നില്ലേ?
ആ
ആ ഭാഗത്ത് ഒരു ഭാഗത്ത് ഞാൻ ഇങ്ങോട്ട് കെട്ടും.
ശേ പോണോ എനിക്കും. അയ്യോ എനിക്ക് എൻ്റെ മോള് കെട്ടിത്തന്ന ഇങ്ങനെ കെട്ടിക്കൊണ്ട് സ്കൂളിൽ വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ദേ മുടി കെട്ടി തന്നേക്കും. നനഞ്ഞ മുടി പൊക്കി കെട്ടി വെച്ചേക്കുക. കണ്ടോ, ഇതുപോലെ നനഞ്ഞ മുടിയാണേ അവൾ കെട്ടി തന്നിട്ട് പോയതാണ് നാരായണി. ഇതുപോലെ കെട്ടിയിട്ട് സ്കൂളിലോട്ട് വന്നാൽ മതി. ഇന്ന് അവളുടെ PTA മീറ്റിംഗാണ്. ക്ലാസ് PTA ഉണ്ട്, സ്കൂൾ PTA ഉണ്ട്. അപ്പം ഉച്ചയ്ക്കാണ് തിരിച്ചു വരുന്നത്, രാവിലെ പോയിട്ട്. അപ്പം അതുവരെ ഈ മുടി ഇങ്ങനെ തന്നെ ഇരിക്കണം, ഇങ്ങനെ കെട്ടിക്കൊണ്ട് വരണം. അതായത് അലങ്കോലപ്പെട്ട് കിടക്കുന്ന മുടിയാണ് ഇപ്പോഴത്തെ ഫാഷൻ. കോലം കെട്ടി വരല്ലെന്ന് പറഞ്ഞു. എനിക്ക് നനഞ്ഞ മുടി വെള്ളം പോകുന്നിപ്പോഴും എനിക്കെന്തോ പോലെ. ആ ചെയ്തേക്കാം അല്ലേ.
ഇതെന്താണ് ഇത് കിടന്നിട്ട് എണീറ്റ് വന്ന പോലെ ഉണ്ടല്ലോ മുടിയൊക്കെ. ഇപ്പോഴത്തെ ഫാഷൻ ഇതാണ്, ഇതാണ് ഇപ്പോഴത്തെ ഫാഷൻ. ആ നോക്കിക്കട്ടെ. സംഭവം അങ്ങനുണ്ട്, അടിപൊളിയാണോ? എന്നിട്ട് കഴിക്കുന്നില്ലല്ലോ അധികം.
ആ ഓട്ടോ.
ഓട്ടോ അപ്പുറത്തെ ചേട്ടൻ്റെ. അടിപൊളിയാണോ?
ആ ശ്യാമമ്മ.
ശ്യാമളമ്മ പൈകേല വന്നില്ല, അതൊന്നും അറിയത്തില്ല.
അപ്പം വരാൻ പറ.
സൂപ്പറാണോ?
ആ.
എങ്കിൽ കഴിച്ചോ. രണ്ടാമത് മേടിച്ചോ? അപ്പിട്ട് തന്നോ?
ആ.
മുടി കെട്ടി വെക്കാനായിട്ട് എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ലല്ലേ? എന്നാ അപ്പച്ചിയാ മുടി കെട്ടി തരുന്നത് കേട്ടോ. കഴിച്ചോ.
അപ്പൊ ഞാൻ വീഡിയോ എടുക്കാം.
നീയോ? എന്നെ കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം എടുപ്പിച്ചാണല്ലോ. അന്നേരം നീ വേറെ നാട്ടൊക്കെ എടുത്ത് വെച്ചു.
അതെ, ഞാനതല്ല ആലോചിക്കുന്നത്, പനി പിടിച്ചിട്ട് രണ്ട് ബോധമുണ്ട്.
നീ ആലോചിച്ചോ? അതെ അതെ അതെ, കുളിച്ചിട്ട് പോകണം. അതാ.
ഞാൻ കുളിച്ചാടി.
ഞാൻ വീഡിയോ എടുക്കട്ടെ.
ആ ഇതൊക്കെ മതി.
ഞാൻ വീഡിയോ എടുക്കണ.
പിന്നെ നാരായണ അമ്മയല്ലേ, ഇങ്ങനെയൊക്കെ മതി.
അപ്പ ഞാൻ വീഡിയോ എടുക്കട്ടെ.
വേണ്ട മോളൂ.
പ്ലീസ്, കുറച്ച് നേരം.
പ്ലീസ്. നീ ഇപ്പോൾ ചോറിന് കഴിച്ചോ?
ചെയ്തേട്ടാ.
ആ വെക്കാം, കുറച്ച് കേട്ടെ.
ഓക്കെ, റിമോട്ട് എടുത്തോ.
നീ വന്നിട്ട് വെക്കാം. മരം വീഴുമെന്ന് പേടിച്ചിട്ടാന്നും പറഞ്ഞ് നമ്മുടെ മരമെല്ലാം അവർ മുറിപ്പിച്ച്. പക്ഷെ അവിടെ ഒരു പ്ലാവ് നിൽക്കുന്നുണ്ട് അവരുടെ മൂലയ്ക്ക്. ആ പ്ലാവ് ഇപ്പോൾ ഒരു കാൽഭാഗം നമ്മുടെ പറമ്പിലോട്ടാണ് നിൽക്കുന്നത്, അതിൻ്റെ ചുവട് സഹിതം. ആ പ്ലാവ് അവർ മുറിച്ചിട്ടില്ല. അവരുടെ ആയതുകൊണ്ട് അവരുടെ പറമ്പിലോട്ട് വീഴത്തില്ലായിരിക്കുമായിരിക്കും.
പാക്കെന്തിയേ? ആ പാക്കോടെ. അപ്പ ആ ഉപ്പുമാ വെക്കുവോ? ഏ?
നീ തന്നെ
അതല്ല അതല്ല, നീലൂടെ മൂക്കി ചോര വന്നത്. പിടി.
എനിക്കറിയത്തില്ല അങ്ങനൊന്നും പറഞ്ഞ.
ചക്കര ചക്കര എനിക്ക് താഴെ കൈ പിടിക്ക്.
ഇല്ല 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 ഇല്ല, നീ വെച്ചാൽ മതി.
അത് മലയാളത്തിൽ പറയണമായിരുന്നു അതാ പറഞ്ഞത്. അല്ലാണ്ട് നീ ചുമ്മാ ചുറ്റി നോക്കി പിടിക്കരുത്. ഉള്ള കാര്യം തുറന്ന് പറയണം. നീ ഇവിടെ നിൽക്കുന്നതെല്ലാം ഞാൻ കണ്ടു. പക്ഷെ ഇത് മൊത്തം കേൾക്കേണ്ട കാര്യം അതിനകത്ത് വെക്കേണ്ട കാര്യമില്ലായിരുന്നു. എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു, എന്തേലും മേടിക്കണോ? അല്ല എന്തേലും അല്ല, മേടിക്കാനുണ്ടല്ലോ ഒത്തിരി. ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, ഈ ഫോൺ എന്നെ എടുക്കാത്ത?
ഫോണില്ലല്ലോ.
ഫോണില്ലേലും റിങ് ചെയ്യുന്നുണ്ടല്ലോ.
വാട്സാപ്പിലല്ലേ വിളിച്ചേ?
പക്ഷെ അവിടെ എത്ര നേരം നിന്നിട്ടാന്നറിയോ പിന്നെയും പിന്നെയും വിളിക്കും വിളിക്കും എന്ന് പറഞ്ഞാൽ ഈ ഇറങ്ങി വരുന്നേ.
ഇവിടെ ഇരിക്കുമായിരുന്നു.
ഓ നാരായണി എവിടെ വരാനാ? ഇല്ല മച്ചാ. ഓ മുടി കെട്ടി ചുണ്ടലിയായി അമ്മയുടെ മോന് സുന്ദരി മോനു.
അമ്മനെ വിളിച്ചേ.
ഒന്നുമില്ല. കൊറേ ഉണ്ടോ ഇവിടെ? ഇല്ലേ?
അവൻ പറയമ്മേ. എന്താ മേടിച്ചേ?
ചീവീട്.
ചീവീട് ഉണ്ടോ? എൻ്റെ ചേട്ടന്മാർ കരയുന്നു. നിനക്ക് കരയണ്ടേ? പുള്ളിക്ക് മനസ്സിലായി നമ്മൾ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടി പിടിച്ചോണ്ട് വന്നതാണ്. അതുകൊണ്ട് പോകാതിരിക്കുന്നത്. ചീവീട് കണ്ടോ അടിച്ചാൻ പോയി?
കണ്ടു.
മുള്ള
നിന്നോട് അത് പറഞ്ഞു ഇപ്പം നാളെ കഴിക്കണം. മതിയോ? മതിയോ?
എനിക്കിട്ട് കിട്ടിയാനല്ലോ.
എന്താ?
ഡീ ജയോട് തുണി എടുക്കട്ടെന്ന് ചോദിച്ചേ.
തുണി എടുക്കട്ടെ, തുണി എടുക്കട്ടെ. വേണ്ടാന്ന്.
അപ്പ എടുക്കട്ടെന്ന് ചോദിച്ചേ.
അപ്പ എടുക്കട്ടെ,
എടുത്തേക്കാം.
എടുക്കട്ടെ.
ഉണങ്ങി ഉണങ്ങി.
ഞാൻ ചേട്ടില്ല. പിന്നെ ആര്? ഞാൻ.
എന്നാ എടുക്കണ്ടെന്ന് പറഞ്ഞേ? ഇതെല്ലാം ഉണങ്ങി.
ഉണങ്ങിയോ?
പിന്നെ
ഇത് കാണുന്നില്ലല്ലോ. ഏർമാടത്തിന്റെ മണ്ട കണ്ടോ? അറിയില്ല.
നിനക്ക് 2 ദിവസമായിട്ട് പാക്കിൻ്റെ പരിപാടിയാണോ?
എന്ത്?
എനിക്കറിഞ്ഞില്ല.
താറാ. കോഴിമുട്ടയാണോ അപ്പേ? താറാമുട്ട മതിയോ? മതിയോ? എന്താ? കഴിക്കമേ, കഴിക്കേ. അപ്പച്ചി, അപ്പ
ഇത്തരത്തിലുള്ള ചർച്ചയ്ക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ പരമാവധി സംയമനം പാലിക്കാൻ നോക്കണം.
ഇതാ കഴിക്കണ്ട, വേണ്ട, പല്ല് പോകും. നമുക്ക് ശർക്കര ഇട്ടാ നല്ല മതിയാ.
ഡോക്ടർ പറയുന്ന തൽക്കാലത്തേക്കെങ്കിലും ഇവിടെ നിൽക്കട്ടെ.
അമ്മ അതേ വന്നു.
എന്നാ പിന്നെ കുറച്ച് ദിവസത്തേക്ക് എവിടേക്കെങ്കിലും മാറി നിന്നൂടെ?
അമ്മച്ചി,
ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അമ്മ ദേ വന്നു.
അതിപ്പോ മനസ്സിനാണെങ്കിലും ശരീരത്തിനാണെങ്കിലും.
രണ്ട് പാലുണ്ട്.
പിന്നെ നമ്മുടേതൊന്നും പഴയ പ്രായമൊന്നും അല്ലല്ലോ.
ഇന്നലെ തന്നത് ഇന്നലത്തെയാ, അപ്പൊ ഇത് മിനിങ്ങാന്നത്തെയാ. അപ്പം അഴുക്കായി പോവും. അപ്പൊ ഒരു പാലും കൂടെ തന്നു. എന്നിട്ട് പറഞ്ഞു എന്നാ പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് വന്നിട്ട് എനിക്ക് ഒരെണ്ണം കൂടെ കൊണ്ട് തന്നു.
ആരെ?
ഒരെണ്ണം തൈരാക്കും, ഒരെണ്ണം പാലാക്കാന്നും പറഞ്ഞു.
നല്ല പാലാണ്.
അത് ഞാൻ എന്നാ ചെയ്യാൻ, എന്നോട് പറയാൻ ഞാൻ അതിനകത്ത് ഉണ്ടെന്നും പറയാം, അവിടെ ഒന്ന് ഇരിക്കാന്നും പറയാം.
നീ അതിനകത്തൊരു വ്യക്തി തന്നെയാണ്. വ്യക്തിയാണ്, വ്യക്തിയാണ്.
മരമെല്ലാം വെട്ടി തീർന്നോ?
അപ്പേ, വീടെന്തേ?
വീടോ? ആരുടെ വീട്?
അത് വീട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. പിന്നെ
എന്ത് വീടെന്തേ? വീടില്ല.
വീടോ?
വീട് മേടിക്കാൻ കിട്ടുന്ന അല്ലെന്ന്.
എന്താ ബിരിയാണിയാടാ?
ബിരിയാണിയല്ല, ബിരി.
ഹലുവ വേണോ?
ആ, ഹലുവ ടൺ ടൺ.
എന്തേ ഹൽവ?
ഹലുവതാ.
അപ്പച്ചി തരും.
സ്കിപ്പ് ചെയ്തേ, സ്കിപ്പ് ചെയ്യാ. അമ്മ.
ഇത് വേറൊരു സാധനമുണ്ട് നിനക്ക്.
ഇതുണ്ട്. ആ, ഭക്ഷണം മതി മതി. താ. തീർന്ന്.